ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് രാവിലെ തന്നെ എനിക്ക് ചായക്കടി പൂരിയാണ് കേട്ടോ. അപ്പം പൂരിക്ക് കിഴങ്ങ് കറിയായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ പൂരിയും കിഴങ്ങ് കറിയാണ് കേട്ടോ ഇന്ന് രാവിലെ തന്നെ. നിങ്ങൾക്കൊക്കെ എത്താണ് ഇന്ന് രാവിലെ തന്നെ ചായക്ക് കടി കമൻറ്റ് പറയണേ. അപ്പോൾ ഇന്ന് മക്കൾ ഞായറാഴ്ചയാണ്, അപ്പോൾ മക്കൾക്ക് ഒഴിവില്ലതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ പൂരി ഉണ്ടാക്കിയതാണ് കേട്ടോ. മക്കൾക്ക് നല്ല ഇഷ്ടമാണ് പൂരിയൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഉച്ചക്കൊക്കെയുള്ള പരിപാടികളൊക്കെ നോക്കി. ഉച്ചക്ക് മീൻ പൊരിച്ചതാണ് കേട്ടോ ഉള്ളത്. ഉച്ചക്ക് മീൻ പൊരിച്ചു. പിന്നെ കുറച്ച് തേങ്ങ പൊളിച്ചാണ്ട് ഇനി കേട്ടോ. അപ്പോൾ ഇക്ക പൊളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വാർപ്പിന്റെ മേലെ കൊണ്ടുപോയി ഇട്ടിനി കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പം പിന്നെ നമ്മൾ ഉണങ്ങിയതുണ്ടാവില്ല, കൊട്ടന്ന് കുറച്ച് വെള്ളമില്ലാത്ത തേങ്ങയാണ് പൊളിച്ചത്. അപ്പോൾ ഉണങ്ങിയതൊക്കെ ഇപ്പം തന്നെ നമ്മൾ നുറുക്കല്ലോ, അപ്പോൾ നുറുക്കാണ് കേട്ടോ. അപ്പോൾ ഇക്കയും കൂടി തന്നിന് കേട്ടോ നുറുക്കാൻ. ഇക്കണ അധികം നുറുക്കിയത് കേട്ടോ. ഞാനും പിന്നെ കൂടി കൊടുത്തു കേട്ടോ നുറുക്കാൻ. ഇക്കാന്റെ അപ്പം ഞാനും കൂടി കൊടുത്തു കേട്ടോ. അപ്പോൾ മക്കളും ഉണ്ടേനി കേട്ടോ. അപ്പം അതിൽ ഇതിലൊക്കെ നടക്കുകയാണ്. മക്കളും ഒപ്പം കൂടാനാണ് പോകുന്നത്. പിന്നെ മക്കൾ അവിടെ കളിച്ചാൻ തുടങ്ങിയിട്ട് വാർപ്പിന്റെ മേലെ കയറിയപ്പോൾ അങ്ങനെ എപ്പോഴും വാർപ്പിന്റെ മേലേക്കൊന്നും കയറലില്ല കേട്ടോ. അതിനില്ല നേരവും കിട്ടൂല. നമ്മൾ ഉള്ളിൽ തന്നെ അടിയിൽ തന്നെ എന്തെങ്കിലും പണിയിൽ ഇങ്ങനെ നിൽക്കും. പിന്നെ ഉച്ചയായി അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ട് നേരെ വൈകുന്നേരം മക്കളെത്തി അങ്ങനെ വാർപ്പിന്റെ മേലെയൊക്കെ എപ്പോഴെങ്കിലൊക്കെ കയറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയി വാർപ്പിന്റെ മേലെ കയറിയപ്പോൾ ഇന്നിപ്പോൾ തേങ്ങ ചിക്കാണ്ടായോട് വാർപ്പിന്റെ മേലേക്ക് അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളെ വീട്ടിൽ വാർപ്പിന്റെ മേലേക്കൊക്കെ എപ്പോഴും കയറലുണ്ടോ എങ്ങനെയാണ് പറയണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ തേങ്ങ ഇതാക്കാൻ വേണ്ടി നുറുക്കാൻ വേണ്ടി നിന്നതാട്ടോ. അപ്പോൾ ഉണങ്ങിയതൊക്കെ ഏതൊക്കെയുള്ളത് എടുത്തൊക്കെയാണ് കേട്ടോ നുറുക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ ഇക്ക ആദ്യം നുറുക്കിയിട്ടോ, ഞാൻ തേങ്ങ എടുത്ത് കൊടുത്ത്. പിന്നെ ഞാനും നുറുക്കാൻ തുടങ്ങിയിട്ട് ഇക്കന്റെ ഇപ്പം ഇക്കാണെങ്കിൽ കത്തില്ല, മൂർച്ചയില്ലാത്തൊരു കത്തിയാണ് എന്റെ കയ്യിൽ കേട്ടോ. ഇക്കാർക്ക് മൂർച്ചയില്ല കത്തി. പിന്നെ ലാസ്റ്റ് ഞാൻ ഇക്കാന്റെ കയ്യിലത്തെ കത്തി വാങ്ങിയാണ് എന്റെ കത്തി ഇക്കാർക്ക് കൊടുത്തു കേട്ടോ. എന്റെതാണെങ്കിൽ തീരെ മുറിയാത്ത പോലെ. പിന്നെ ഇക്ക കുറച്ച് പിന്നെ മുറിയണില്ല പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം നുറുക്കാൻ നോക്കിയിട്ടോ. ഇങ്ങനെ നമ്മൾ തുള്ളിക്ക് ഇട്ടണോണ്ട് അത് പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമാണല്ലോ, അല്ലെങ്കിൽ നുറുക്കുമ്പോൾ ഇങ്ങനെ തുള്ളിക്കിടൽ പിച്ചു ആ സ്വഭാവമുണ്ട്. അപ്പം ഞാനും ഇങ്ങനെ ഇടയ്ക്ക് തുള്ളിക്കൊക്കെ എടുത്തൊന്ന് തിന്നീനി കേട്ടോ. നല്ലോണം ഉണങ്ങിയാൽ ഇനി പണി കിട്ടുമോ അറിയില്ല. എന്നാലും ഇന്നിട്ട തേങ്ങനല്ലേ, പിന്നെ അങ്ങനെ ഇതാക്കിട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് മരുവാങ്ക് ഇപ്പോൾ നേരത്തെ കൊടുക്കല്ലേ, ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടോ. അപ്പോൾ ഞങ്ങളെ വീടിന്റെ സൈഡ് ഭാഗവും ബേക്കിലൊക്കെ മലയാണ് കേട്ടോ, ഡബ്ബർ മല കേട്ടോ. ബേക്കിലും മല മുമ്പിലും മല, സൈഡിലും മല ഇല്ല, എന്നാലും ഡബ്ബറുണ്ട് കേട്ടോ. എന്നാലും ഡബ്ബർ ചുറ്റുമുണ്ട് കേട്ടോ. വീടിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട് പറഞ്ഞ പോലെ. പിന്നെ കുളവും ഉണ്ട് കേട്ടോ. ഡബ്ബറിന്റെ ആ അരുവിലൊരു കുളമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുളിച്ചാനും തിരുമ്പാനൊക്കെ കുളത്തേക്ക് പോവുകയൊക്കെ ചെയ്യാം കേട്ടോ. ആദ്യമൊക്കെ പോയിനി, ഇപ്പം ചിലപ്പം പോവുള്ളൂ, ചിലപ്പം പോകലൊന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പോയിനി. ഇപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളുണ്ടായപ്പോൾ ഓള് ഉറങ്ങാതെ പോകാൻ പറ്റൊന്നുമില്ലല്ലോ. അപ്പം പിന്നെ ഓള് ഉറങ്ങുമ്പോഴത്തേന് ഉച്ചയാവും. അപ്പം പിന്നെ അങ്ങനെ എന്താണ് അപ്പോൾ എന്നെ വരികയാണ്, ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ഓള് വരികയാണ്, ഉമ്മ വിളിച്ച്. അവൾ ഉറങ്ങിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാതെ കാണരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഞാൻ നാളെ 3 മണിക്ക് വേറെ വീഡിയോ കൊണ്ടുവരാം കേട്ടോ.